ഗ്ലാമർ ഇനമായ ഭരതനാട്യത്തോടെയാണ് കലോത്സവത്തിന്റെ നാലാം ദിനം പ്രധാന വേദി ഉണർന്നത്. നിറഞ്ഞു കവിഞ്ഞ വേദിയിലായിരുന്നു എച്ച് എസ് വിഭാഗം പെൺകുട്ടികളുടെ മത്സരം.
നാട്യവും ജതിയും ചേർന്ന് അക്ഷരാർത്ഥത്തിൽ എച്ച് എസ് വിഭാഗം പെൺകുട്ടികൾ കലോത്സവ നഗരി കീഴടക്കി. കല്യാണ സൗഗന്ധികം, ഭാരതാംബ, കന്യാമറിയം, പാലാഴി മഥനം തുടങ്ങി ആവർത്തിക്കപ്പെടാത്ത അവതരണ മികവുകൊണ്ട് നർത്തകിമാർ നിറഞ്ഞാടി. അവധി ദിവസം കൊല്ലത്തെ കാണികൾ ഒന്നാം വേദിയിലേക്ക് ഒഴുകിയെത്തി.
ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. പക്ഷെ അത്യാവശ്യം പിള്ളേർ മാത്രമല്ല, പേരൻസും എല്ലാവരും ഒരു നല്ല ക്രൗഡ് തന്നെ കാണുന്നുണ്ട്. ഇത്രയും ആളുണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. അത്യാവശ്യം അത് കൊല്ലത്ത് ഇങ്ങനെ ഒരു, ഞാൻ ഒരു ഫിഫ്ത് സ്റ്റാൻഡേർഡ് എന്തോ പഠിക്കുമ്പോഴായിരുന്നു ഇതിന് മുന്നേ കലോത്സവം വന്നത്. അപ്പം ഇപ്പോഴത്തെ എല്ലാവരുടെയും ലൈഫും ഇത് വെച്ചിട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല ഇത്രയും ഒരു സ്വീകാര്യത ഉണ്ടാവുമെന്ന്.
കാണാൻ വന്ന എല്ലാ ഡാൻസും ഇഷ്ടം.
പഴയ കലോത്സവ താരങ്ങളും മത്സരം കാണാനെത്തി.
ഇപ്പം ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം നമ്മൾ അന്ന് നമ്മളൊരു പാർട്ടിസിപ്പൻ്റ് ആയിട്ട് വന്നതാണ്, ഇപ്പോൾ ഒരു കാണിയായിട്ട് വന്നപ്പം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
എല്ലാം നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. ഒന്ന് ഒന്നിനോടൊന്ന് നല്ലപോലെ തന്നെ മത്സരിക്കുകയും നല്ലപോലെ തന്നെ പെർഫോം ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഓരോന്നും. കണ്ട് കണ്ടിരിക്കാൻ നല്ല പിന്നെ ഒരു നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ പോവുകയാണ്.
അങ്ങനെ നിറഞ്ഞു കവിഞ്ഞ വേദിയിലായിരുന്നു എച്ച് എസ് വിഭാഗം പെൺകുട്ടികളുടെ മത്സരം. കലോത്സവ നഗരിയിൽ നിന്നും team twenty four.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.